അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് പത്താമത്തെ ദിവസമാണ്. പത്താമത്തെ ദിവസം രാവിലെ എട്ടര മണിക്കാണ് ട്രെയിന്. എട്ട് അഞ്ചായി. പ്ലാറ്റ്ഫോം നമ്പർ ആറിലാണ് ഞങ്ങൾ ട്രെയിന്. ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. Bye bye Delhi. Hazrat Nizamuddin ആറ്. ഇത്രയൊക്കെ വലിയ സ്വീകരണം കിട്ടിയോ റെയിൽവേയിൽ ഇറങ്ങുമ്പോ? ഇവിടെ ആരൊക്കെയോ സ്വീകരണം കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് പോടാ. ആർക്കോ സ്വീകരണമൊക്കെ ഉണ്ട്, മാല കെട്ട് പോകുന്നുണ്ട്. നിസാമുദ്ദീൻ ട്രെയിനിൽ കയറ്റുന്ന രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ എട്ട് മണി. ഇപ്പോഴും തണുപ്പാണ്. ഞാൻ മൂടി പൊതിച്ചിരിക്കുകയാണ്. ജസ്റ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കൈ താത്തിയെന്നുള്ളൂ. ബാക്കി എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ട്. കൂട്ടത്തിലുള്ള ആളൊക്കെ മറ്റാരെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൂട്ടത്തിലെല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുക. നല്ല തണുപ്പുണ്ട് എട്ട് മണിക്ക്. മറ്റേ ആ മരത്തിൻ്റെതും ഗ്ലാസും രണ്ടും താത്തിട്ടേക്കാം. അത്ര തണുപ്പുണ്ട്. നല്ല വെയിലുണ്ട് ഇപ്പോഴും. പിന്നെ ഈ ട്രെയിൻ അത്യാവശ്യം നല്ല ക്ലീൻ ഉണ്ട്. എന്നൊക്കെ ഒരു കാഴ്ച കാണിച്ചതാണ്. കറക്റ്റ് ടൈമിൽ അയാളെത്തി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. ഈ ട്രെയിനിൽ ഫുൾ ടൈം ക്ലീനിങ്ങിൻ്റെ ആളുണ്ട്. അവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ മൂലയിൽ അവിടെ എവിടെയോ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്ത് ക്ലീനിങ്ങിൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും, ബാത്റൂം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ഈ ഫ്ലോർ ആയിക്കോട്ടെ, എവിടെയെങ്കിലും എന്തെങ്കിലും വൃത്തികേടായി കിടക്കുന്ന കണ്ടാൽ സ്പോട്ടിൽ വിളിച്ചാൽ മതി, അപ്പം തന്നെ ആളെത്തും. അത് ഇന്നലെ കയറിയത് മുതൽ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്ന് ക്ലീനായി കൊണ്ടുപോകുന്നത്. ഈ കുറേ ട്രെയിനിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും അടിപൊളിയായിട്ട് വിളിച്ചാൽ സ്പോട്ടിലെത്തുന്ന ആൾക്കാർ അങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണ്. യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തണുത്ത് ചുണ്ടൊക്കെ ഇതാ പൊട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട്. ഇന്നൊരു ദിവസം, ഇന്നലെ രാവിലെ എട്ടര മണിക്ക് കയറിയതാണ്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായി. ഇനി ഇന്നത്തെ ദിവസം ഫുള്ളായി. നാളെ രാവിലെ അഞ്ച് മണിക്കാണ് ബാംഗ്ലൂർ എത്തുക. ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് എങ്ങനെ പോകുന്ന ഒരു പിടുത്തവുമില്ല. ട്രെയിന് ഇരുന്നൂറ് വെയിറ്റിംഗ് ലിസ്റ്റാണ്, ഒറ്റ ട്രെയിനാണുള്ളത്. അത് ഇരുന്നൂറ് വെയിറ്റിംഗ് ലിസ്റ്റാണ്. പിന്നെ ബസ്സുകളൊക്കെ ഏകദേശം ഫുള്ളാണ്. ബസ്സിനൊക്കെ വിളിച്ച് അന്വേഷിച്ചു, പ്രൈവറ്റ് ബസ്സിനൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ തൊള്ളായിരം ആയിരമൊക്കെയാണ് ടിക്കറ്റ് പറയുന്നത്. സംഭവം എന്താണെന്നറിയോ, നാളെ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച രാത്രിയല്ലേ, ഇത് വീക്കെൻഡാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് ഒന്ന് ടിക്കറ്റ് കിട്ടാനില്ല. പിന്നെ ബസ്സിനൊക്കെ ട്രാവൽസൊക്കെ ഇരട്ടി റേറ്റ് കിട്ടും.
പണ്ടേ ഇങ്ങനെ പത്രത്തിലേക്ക് കാണാറുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് റേറ്റ് കൂടുതലാണെന്നൊക്കെ. ഇപ്പം ഞങ്ങൾ നാളെ അനുഭവിക്കും അവിടെ എത്തിയിട്ട്. ഇപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ പോകണമെന്ന് ഒരു ഐഡിയയും ഇല്ല. തൊള്ളായിരം ആയിരം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോകുന്നത് പോസിബിൾ ആണോ എന്നറിയില്ല. കാരണം ഞങ്ങൾ പത്തായിരം കൊണ്ട് യാത്ര പുറപ്പെട്ടതാണ്. ഇപ്പം ഏകദേശം പത്ത് പതിനൊന്ന് ദിവസമായി. ഇതിനിടയിലുള്ള ഫുഡ്, റൂം, അത് ഇത് യാത്രകൾ, അതിനിടയിൽ ഞങ്ങൾ ടിക്കറ്റുകൾ എന്തൊക്കെയോ കൊളായി, ബഡ്ജറ്റൊക്കെ മൊത്തം ലോസായി കിടക്കുകയാണ്. എന്നാലും പ്രശ്നമില്ല, ഇതുവരെ കുടുങ്ങിയിട്ടില്ല. ഇനി ബാംഗ്ലൂരിൽ നിന്ന് ഒരു ആയിരം ആയിരത്തിൻ്റെ മുകളിലൊക്കെ റേറ്റ് പറഞ്ഞാൽ ഞങ്ങൾ അപ്പം കുടുങ്ങും. നോക്കട്ടെ, ഇത്ര ഇത്ര ദിവസം ഒരു ബുദ്ധിമുട്ടില്ലാതെ പോയില്ലേ, ഇനി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ വഴികൾ പടച്ചോൻ കാണിച്ചു തരും എന്നുള്ള വിശ്വാസത്തിലുള്ള എല്ലാവരും. ഇനിയിപ്പോൾ നാളെ രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ എത്തുള്ളൂ. അതുവരെ ഇന്ന് ഇങ്ങനെ കഥയും പറഞ്ഞിരുന്ന സമയം കളയണം. ചൂട് കൂടിയപ്പോൾ നല്ല വെയിൽ വന്നപ്പോൾ ജനൽ തുറന്നു. പിന്നെ യാത്ര തുടങ്ങിയത് മുതൽ ചെയ്യുന്നൊരു പണിയുണ്ട്, ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഈ മലയാണ്, ഈ മലേൻ്റെ തിരുമ്പാൻ പോയത്. ഇതിങ്ങനെ തേച്ചുകൊണ്ട് ഇങ്ങനെ ചുണ്ട് നല്ല പണി. നല്ല അടിപൊളി ഫ്ലേവറാണ്. എന്ത് ഫ്ലേവറാണെന്നറിയില്ല, സംഭവം കൊള്ളാം. ഇത് തേച്ചോണ്ടാന്ന് തോന്നി ചുണ്ടിട്ട് തന്നെ കുറച്ചും കൂടി നേരം നിൽക്കുന്നത്.
बढ़िया है, मीठा किशमिश, नासिक का किशमिश।
മാംഗ്ലൂർ റീച്ച്ഡായി. എന്തൊക്കെയോ തരികിട കളിയായിരുന്നു അല്ലേടാ? അല്ലേ? ബാംഗ്ലൂരിലെത്തണ്ട ഞങ്ങൾ മംഗലാപുരത്തി. മൂന്ന് ദിവസത്തെ ട്രെയിൻ യാത്ര. സൈഡ് വെക്കറാ, ആള് കയറല്ലോ.
H H H H H.
എന്താ ചെത്തല്ലേ ഉള്ളിലോ?
Gujarat Gaur Gaur.